ഹലോ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അഡ്വക്കസിയുടെ മീനിങ്, നേച്ചർ, ഒബ്ജക്റ്റീവ്സ്, പ്രിൻസിപ്പിൾസ് ഒക്കെ നോക്കി അല്ലെ? ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഡ്വക്കസിയുടെ സ്ട്രാറ്റജീസ്, ചലഞ്ചസ്, ബെനിഫിഷ്യറീസ് ആരൊക്കെയാണെന്നായിരിക്കും നോക്കാൻ പോകുന്നത്. അപ്പൊ സ്ട്രാറ്റജീസ് എന്താണ്? സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വേ ഓഫ് ഡൂയിങ് തിങ് അല്ലെ, ഒരു കാര്യം ചെയ്യുന്ന ഒരു രീതി. ബിഗ് ബോസ് ഒക്കെ കണ്ടവർക്ക് സ്ട്രാറ്റജി എന്ന് പറഞ്ഞൊരു വാക്ക് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. ഇങ്ങനെ സ്റ്റഡി മെറ്റീരിയലിനകത്തും സ്ട്രാറ്റജി എന്ന് പറയുന്നത് അതിന് ഒരു ഡെഫിനിഷൻ ഒരു പ്രൊഫസർ തരുന്നുണ്ട്. പുള്ളി പറയുന്നതനുസരിച്ച് എന്താണ് പുള്ളി പറയുന്നത്? പക്ഷെ ഒരു പൊളിറ്റിക്കൽ സൈഡിൽ നിന്ന് മാത്രമാണ്. അതായത് ഒരു എന്താ ഒരു പോളിസി ചേഞ്ച് അല്ലെങ്കിൽ ഒരു റിഫോം കൊണ്ടുവരാനായിട്ട് രണ്ട് പാർട്ടീസ് ഒരു കോംപ്രിഹെൻസീവ് വേയിൽ, അവിടെ രണ്ട് പാർട്ടീസ് ആണ്, അതായത് ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരും ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നവരും, അതായത് ഒരു അതോറിറ്റിയും പിന്നെ അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരും. അപ്പൊ അവരൊരു കോംപ്രിഹെൻസീവ്, അതായത് ഒരു രീതിയിലുള്ള ഒരു മൾട്ടി ലെയേർഡ് അപ്രോച്ചാണ്. അതിലൂടെ ഒരു പൊളിറ്റിക്കൽ, കൂടുതൽ പുള്ളി പൊളിറ്റിക്കൽ രീതിയിലാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിനാണ് സ്ട്രാറ്റജി എന്ന് പുള്ളിയുടെ ഡെഫിനിഷനിൽ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് അഡ്വക്കസിയുടെ സ്ട്രാറ്റജീസ് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ ആദ്യം വരുന്നതാണ് എവിഡൻസ് ഗ്യാതറിങ്. എവിഡൻസ് ഗ്യാതറിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വൾണറബിൾ ആയിട്ടുള്ള പോപ്പുലേഷനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്താണ്, എത്ര ചൈൽഡ് ലേബറിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യാണെന്ന് ഇരിക്കട്ടെ. അപ്പൊ ചൈൽഡ് ലേബർ എവിടെയൊക്കെ പിള്ളേരെ ഇപ്പോഴും എംപ്ലോയ് ചെയ്തിട്ടുണ്ട്, അവരുടെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി ഒരു ഡാറ്റ ഗ്യാദർ ചെയ്തിട്ട് അത് വെച്ചിട്ടായിരിക്കും, ആ ഡേറ്റ വെച്ചിട്ടായിരിക്കും നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. അതാണ് എവിഡൻസ് ഗ്യാതറിങ് എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടെ ഒരു എന്താണ് എവിഡൻസിന്റെ ബേസിലല്ല, അതായത് ഇത്രയും ആൾക്കാർ ഇപ്പോഴും എംപ്ലോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഇപ്പോഴും അവരുടെ വർക്കിംഗ് കണ്ടീഷൻസ് എന്താണ് പുവർ ആണ്, അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന് നമുക്ക് എവിഡൻസ് ഉണ്ട്. അപ്പൊ ആ എവിഡൻസിന്റെ ബേസിലായിരിക്കും നമ്മൾ മുന്നോട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അതാണ് ആദ്യത്തെ സ്ട്രാറ്റജി. രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഫയലിംഗ് റെപ്രസെന്റേഷൻ. എന്താണ്? Speaking, writing or acting on behalf of one another. എന്തെങ്കിലും ഒരു പെറ്റീഷൻ സമർപ്പിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും എഴുതിയിടുക, അങ്ങനത്തെ എന്തെങ്കിലും. അതാണ് speaking, writing or acting on behalf of one another. അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുക, അവരെ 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 അവരുടെ ഒരു ലീഡറായിട്ട് നിന്നുകൊണ്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുക, അതൊക്കെയാണ് ഫയലിംഗ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് എന്താ, ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള സിറ്റിസൺ, ഡിഫറെന്റ്ലി എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഏബിൾഡ് വിട്ടുപോയി, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള സിറ്റിസണിന് ഗവൺമെന്റ് ബെനിഫിറ്റ്സ് ഡിനൈ ചെയ്യപ്പെട്ടു. അവർക്ക് കിട്ടുക ഇപ്പൊ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒന്നും അത് ഇന്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്നില്ല. അപ്പൊ അവര് സോഷ്യൽ വർക്കറിനെ സമീപിച്ചു. അപ്പൊ സോഷ്യൽ വർക്കർ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്നു, അവർക്ക് വേണ്ടി എന്തെങ്കിലും എവിടെയെങ്കിലും എഴുതുന്നു.
എന്തെങ്കിലും എഴുതിയിടുന്നു, എന്തെങ്കിലും ആർട്ടിക്കിൾ എന്തെങ്കിലും എഴുതിയിടുന്നു, അതൊക്കെയാണ് എന്ത് ഫയലിംഗ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. പിന്നുള്ള സ്ട്രാറ്റജി എന്താണ്? സ്കെയിലിംഗ് അപ്പ് റീച്ച്, ഗ്ലോക്കലൈസേഷൻ, അതായത് ലോക്കൽ ടു ഗ്ലോബൽ ലെവൽ. നമ്മളിവിടെ താഴെ നിന്നുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ ഇവിടെ നമ്മുടെ ചെറിയൊരു കമ്മ്യൂണിറ്റി തുടങ്ങിയ ഒരു മൂവ്മെന്റ് ആയിരിക്കും, പക്ഷെ അത് അവരുടെ റീച്ച് എന്താണ് ഗ്ലോബൽ ലെവലിൽ വരെ റീച്ച് പോകും. ഗ്ലോബൽ ലെവലിലുള്ള അല്ലെങ്കിൽ നാഷണൽ ലെവലിലുള്ള ഓർഗനൈസേഷനായിട്ട് പാർട്ട്ണർ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ലെവലിൽ റീച്ച് കിട്ടും. നേരത്തെ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റിന്റെ കാര്യം പറഞ്ഞു, ആ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് ഒക്കെ ഗ്ലോബൽ ലെവലിൽ റീച്ച് കിട്ടിയ ഒരു പ്രൊട്ടസ്റ്റ് ആയിരുന്നു അല്ലെ. അപ്പൊ അതാണ് സ്കെയിലിംഗ് അപ്പ് റീച്ച്. റീച്ച് അത്രയും ഹൈ ആകുമ്പോഴത്തേക്കും അത്രയും ആൾക്കാരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമല്ലേ ഇതിനകത്തോട്ട്, ആ ഒരു പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ മൂവ്മെന്റിലോട്ട്. അതാണ് സ്കെയിലിംഗ് അപ്പ് റീച്ച് എന്ന് പറയുന്നത്. നാലാമത്തത് വോളണ്ടിയർ മൊബിലൈസേഷൻ, അതായത് വോളണ്ടിയേഴ്സ് അത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെ മൊബിലൈസ് ചെയ്യുക, ആൾക്കാരുടെ ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ഡൊമസ്റ്റിക് വയലൻസ് സർവൈവേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പ്രോബോണോ ആയിട്ട് ലോയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുക. പ്രോബോണോ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട്, അതായത് ഡൊമസ്റ്റിക് വയലൻസ് സർവൈവേഴ്സിനൊക്കെ ഫ്രീ ആയിട്ട് ഇപ്പം അവർക്ക് എതിരെ ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റിസ്ട്രെയിനിങ് ഓർഡേഴ്സോ അല്ലെങ്കിൽ ലീഗലായിട്ട് എന്ത് ആക്ഷൻ എടുക്കാനാണെങ്കിലും പ്രോബോണോ ആയിട്ട് ഫ്രീ ആയിട്ട് അത് ചെയ്തു കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ലോയേഴ്സിനെ ഒരു ലീഗൽ എയ്ഡ് ഗ്രൂപ്പ് റിക്രൂട്ട് ചെയ്യുന്നു. അപ്പൊ എത്രത്തോളം ആൾക്കാരെ അവിടെ കിട്ടുന്നോ അത്രയും നല്ലതല്ലേ, അത്രയും സേവനങ്ങൾ നമുക്ക് നൽകാൻ പറ്റില്ല. അതാണ് വോളണ്ടിയർ മൊബിലൈസേഷൻ. സിവിക് പാർട്ടിസിപ്പേഷനും ഒരു കോസിന് വേണ്ടിയിട്ട് ആൾക്കാരെ എംപ്ലോയ് ചെയ്യുക, അതാണ് വോളണ്ടിയർ മൊബിലൈസേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ലീഡർഷിപ്പ് ബിൽഡിംഗ്, നേതൃപാടവം അല്ലെ. അപ്പൊ അത് ഇതിന്റെ എക്സാമ്പിൾ എന്താണ്? Women's empowerment programme train survivors of trafficking to become community leaders and advocates. അതായത് ഒരു മൂവ്മെന്റ്, ഒരു കോസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അവര് ഇപ്പം എന്താണ്, അല്ലെങ്കിൽ ട്രൈബൽ കമ്മ്യൂണിറ്റി, ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ അവരുടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്ന് അവർ തന്നെ അതിന്റെ ലീഡറായിട്ട് മുന്നോട്ട് വരുന്നു. അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അബ്യൂസ് ചെയ്യപ്പെട്ടവർ അതിലുള്ള ഒരാൾ തന്നെ അവരുടെ ലീഡറായിട്ട് മുന്നോട്ട് വരുന്നു. അതാണ് ലീഡർഷിപ്പ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. അടുത്തത് ഫണ്ട് മൊബിലൈസേഷൻ. ഫണ്ട് മൊബിലൈസേഷൻ എന്ന് നിങ്ങൾ ഫണ്ട് റൈസിങ്, ക്രൗഡ് ഫണ്ടിങ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് പല അടുത്തുനിന്നും ഫണ്ട് സമാഹരിക്കുക. ഇപ്പം നമ്മുടെ national level N G Os ആണെങ്കിലും global level N G Os ആണെങ്കിലും നമ്മൾ ഈ എൻ ജി ഒസിന്റെ സൈറ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഡൊണേറ്റ് എന്നോ അല്ലെങ്കിൽ ഹെൽപ്പ് എ ചൈൽഡ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ അവർ ഫണ്ട് റേസ് ചെയ്യുന്നതാണ്, ക്രൗഡ് ഫണ്ട് ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ പല സോഴ്സസ് നിന്നും കിട്ടുന്ന ഫണ്ട് എന്നാണ് അവരുടെ ഇനിഷ്യേറ്റീവ്സ് എല്ലാം അവർ ചെയ്യുന്നത്. ഇതിന്റെ എക്സാമ്പിൾ എന്താ? Refugee rights organisation launches a crowd funding campaign to support displaced families in war torn areas. അതായത് യുദ്ധം നടന്നതിൽ നിന്ന് ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ഫാമിലീസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രൗഡ് ഫണ്ടിങ് ചെയ്യുന്നു. അപ്പൊ അവർക്ക് എന്താ ഷെൽട്ടർ വേണം, ബാക്കി റിസോഴ്സസ് വേണം. അല്ലെ നമ്മുടെ ഇവിടുത്തെ ഡിസാസ്റ്റർ, നമ്മുടെ വയനാടിന്റെ ഇത് കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ എത്രയോ പേര് പൈസ ആയിട്ടൊക്കെ കുറെ പൈസ ആയിട്ട് നമ്മുടെ ഡിസാസ്റ്റർ റിലീഫിലോട്ട് നമ്മൾ പൈസ നൽകിയത്. അപ്പൊ അതാണ് ക്രൗഡ് ഫണ്ടിങ്. അതും അഡ്വക്കസിയുടെ ഒരു സ്ട്രാറ്റജിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ highlight issues in the media. അതായത് ന്യൂസ് ചാനലിലോ മീഡിയയിലോ ഒക്കെ നമ്മൾ ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിന് അറ്റൻഷനും അല്ലെങ്കിൽ അതിന് റീച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഈ നമ്മളിപ്പോ നടന്ന് ഇവിടെ നടക്കുന്ന എന്ത് ഇഷ്യൂ ആയിക്കോട്ടെ, അത് നമ്മൾ മീഡിയയിലോ വൺസ് ന്യൂസ് ചാനൽസിൽ ഹിറ്റ് ചെയ്താൽ അത് അതിന് കിട്ടുന്ന റീച്ച് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രീതിയിൽ അതിന്റെ റീച്ച് പോകും, ഒരുപാട് ആൾക്കാരിലേക്ക് ആ ഇഷ്യൂ എത്തും. അതാണ് ഹൈലൈറ്റിംഗ് ഇഷ്യൂസ്. ആ അങ്ങനെ മീഡിയയിൽ കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, ന്യൂസ് പേപ്പേഴ്സിൽ കൊടുക്കുക, അങ്ങനെ ആ ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്യുക, അത് വേറൊരു വേറൊരു advocacy method, strategy, sorry method അല്ല സ്ട്രാറ്റജി. പിന്നെ ഓർഗനൈസേഷൻ ബിൽഡിംഗ്. ഓർഗനൈസേഷൻ ബിൽഡിംഗ് എന്താ? അത് community led initiative forms local groups to advocate for clean drinking water in rural areas. അതായത് ഒരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യമാണ്, അവർ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കുറച്ച് പേര് തന്നെ ഒരു ഓർഗനൈസേഷൻ പോലെ ഒരു കളക്റ്റീവായിട്ട് നിന്നിട്ട് ഡ്രിങ്കിങ് വാട്ടറിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നു. അത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. അതാണ് ഓർഗനൈസേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. പിന്നുള്ളത് എന്താ? Networking and coalition. നമ്മൾ നേരത്തെ ഇതൊക്കെ ഒബ്ജക്റ്റീവ്സ് എല്ലാത്തിനകത്തും പറയുന്നുണ്ട് അല്ലെ, പ്രിൻസിപ്പിൾസിനകത്തും എല്ലാം നെറ്റ്വർക്കിങ്ങിന്റെ ഇത് പറയുന്നുണ്ട്. ഒരു മെത്തേഡായിട്ട് തന്നെ നെറ്റ്വർക്കിംഗ് നമുക്ക് പഠിക്കാനുമുണ്ട്. ഇപ്പൊ നെറ്റ്വർക്കിംഗ് എന്താ? പല ഓർഗനൈസേഷൻസും എൻ ജി ഒസിന്റെയും കൂടെയൊക്കെ പാർട്ട്ണർ ചെയ്തിട്ട് ഒരു ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുക. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ? ഇൻക്ലൂസീവ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പോളിസീസിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഇപ്പം ചിൽഡ്രൻസ് റൈറ്റ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനും കൂടെ നമ്മൾ പങ്കെടുപ്പിക്കുക. അപ്പൊ അതാകുമ്പോൾ അവർക്ക് നാഷണൽ ലെവലിലും ഗ്ലോബൽ ലെവലിലും കാര്യങ്ങൾ അവതരിപ്പിക്കാനും അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടുകയും ചെയ്യും. അതാണ് നെറ്റ്വർക്കിങ്ങും കൊയേഷനും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലീഗൽ അവയർനെസ് അല്ലെങ്കിൽ സീക്കിംഗ് ലീഗൽ റിഡ്രസ്, നിയമത്തിന്റെ സഹായം തേടുക. അത് തന്നെ നമ്മൾ എന്താണ് പറയുന്ന മറ്റേ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, പൊതു താല്പര്യ ഹർജി, അതൊരു നിയമത്തിന്റെ സഹായം തേടാനുള്ള ഒരു വഴിയാണ്. ഇപ്പൊ ഒരു പെർട്ടിക്കുലർ ഏരിയയിലുള്ളവർക്ക്, ഇന്ന കാസ്റ്റിലുള്ളവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ ആ ഏരിയയിലെ ഹൗസിങ്ങിന് അവർക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ജെൻഡറിലുള്ള ആൾക്കാരെ ഒരു ഒരു ഹൗസിംഗ് ഏരിയയിൽ താമസിപ്പിക്കുന്നില്ല. അപ്പൊ അതിനെതിരെ അവിടുത്തെ ആൾക്കാര് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്യുന്നു. അതെന്താണ്? ലീഗൽ അവയർനെസ് അല്ലെങ്കിൽ ലീഗൽ റിഡ്രസ് സീക്ക് ചെയ്യുക, നിയമത്തിന്റെ സഹായം തേടുക, അതും ഒരു സ്ട്രാറ്റജിയാണ്. പിന്നെ വരുന്ന എന്താ? ഡെമോൺസ്ട്രേഷൻ, അജിറ്റേഷൻ, സിറ്റിങ്സ്, റാലീസ് ഒക്കെ. ഇതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ പ്രൊട്ടസ്റ്റ്. അതെന്താണ് ഈ ഡെമോൺസ്ട്രേഷൻ? അത് ഈ സിറ്റിങ്സ്, സിറ്റിങ്സിന്റെ എക്സാമ്പിൾ ആണ് ആശാ വർക്കേഴ്സിന്റെ പ്രൊട്ടസ്റ്റ്. ഡെമോൺസ്ട്രേഷനും റാലിയും എല്ലാം ഇതേപോലെ നമ്മൾ പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട്, അതും അഡ്വക്കസിയുടെ ഒരു സ്ട്രാറ്റജിയാണ്. പിന്നെ using various forums to highlight issues. Forums എന്ന് പറഞ്ഞാല് ഒരു ഡിസ്കഷൻ നടക്കുന്ന ഡിസ്കഷൻ നടക്കുന്ന ഒരു വേദി. ഒരു പ്രോബ്ലം ആയിട്ട് ഒരു കൂട്ടം ആൾക്കാർ ചെല്ലും, ഈ ഒരു അതോറിറ്റിയെ കാണും, ആ അതോറിറ്റിയും ഈ പ്രോബ്ലം ആയിട്ട് ചെന്ന ആൾക്കാരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഒരു വേദിയാണ് ഫോറം എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞാൽ ഈ നവകേരള സദസ്സ് ഇപ്പൊ നടന്നില്ല, അതൊരു ഫോറമാണ്. അവിടെ ഒരുപാട് ആൾക്കാർ തങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് മന്ത്രി കാണാൻ ചെന്നിരുന്നു. അപ്പം അതും ഈ എന്താണ് അഡ്വക്കസിയുടെ ഒരു മെത്തേഡാണ്, അതൊരു ഫോറമാണ്. ഓക്കെ, പിന്നെന്താ വരുന്നത്? പിന്നെ പോളിസി അഡ്വക്കസി. പോളിസി അഡ്വക്കസി എന്താ? ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ റിസർവേഷന്റെ ഇത് വന്നു, അതും എന്താ ഒരു പോളിസി അഡ്വക്കസി, ലെജിസ്ലേറ്റീവ് ചേഞ്ചസ്, അതൊരു നിയമത്തിന്റെ ഇത് നിയമത്തിന്റെ ചേഞ്ച് ആയിട്ടാണ് അത് വരുന്നത്. അപ്പൊ അതാണ് പോളിസി അഡ്വക്കസി എന്ന് പറയുന്നത്. ഒരു പോളിസി അങ്ങ് മാറ്റി, ഒരു പോളിസി ആയിട്ട് അതങ്ങ് കൊണ്ടുവരിക, ആ ഒരു പോളിസിക്ക് വേണ്ടിയിട്ട് എന്താണ് വാദിക്കുക അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക. അതാണിപ്പം ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ആർ ടി, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ റൈറ്റ് ടു എഡ്യൂക്കേഷൻ, അപ്പൊ അതൊക്കെ എന്താണ് അതൊരു നിയമമായിട്ട് വന്നത് ഈ അഡ്വക്കസിയുടെ എഫക്റ്റ് ആയിട്ടാണ്, അതിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചതിന്റെ എഫക്റ്റ് ആയിട്ടാണ് അല്ലെങ്കിൽ റിസൾട്ട് ആയിട്ടാണ് ഇതൊക്കെ വന്നത്. Balanced resource allocation that is open and fair. ഇതെന്ന് പറഞ്ഞാൽ ഈ ഡിസാസ്റ്റർ കഴിഞ്ഞ് ഡിസാസ്റ്റർ ഹിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ എന്താണ് ഒരു വൾണറബിൾ പോപ്പുലേഷൻ ആണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റിലീഫ് ഫണ്ടും കാര്യങ്ങളും അല്ലെങ്കിൽ ക്രൗഡ് ഫണ്ടും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിലെ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ആ റിസോഴ്സസ് അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതാണ് balanced resource allocation that is open and fair. ഇത്രയാണ് എന്ത് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബെനിഫിഷ്യറീസ് ആണ് നോക്കുന്നത്. ആർക്കാണ് ഇതുകൊണ്ട്, ആരാണ് അഡ്വക്കസിയുടെ ഗുണഭോക്താക്കൾ? ഈ നമ്മൾ ഇത്രയും നേരം എക്സാമ്പിൾസിലൂടെ പറഞ്ഞ ആൾക്കാർ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതി വെച്ചേക്കുന്നതേ ഉള്ളൂ. Child labourers, abused children, elderly പ്രായമായവര്, terminally ill, mentally ill or mentally challenged individuals. ഇവര് ഡയറക്റ്റ് ബെനിഫിഷ്യറീസ്. ഇനി ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാ? Bonded labourers, women facing domestic violence, tribals in remote areas, minorities facing social exclusion. ഇതാണ് ഇൻഡയറക്റ്റ് ബെനിഫിഷ്യറീസ്. ഇത്രയും നേരം നമ്മൾ എക്സാമ്പിൾസിലൂടെ പറഞ്ഞ ആൾക്കാരെ ബുള്ളറ്റ് പോയിന്റ്സിലായിട്ട് എഴുതിയേക്കുന്നതേ ഉള്ളൂ. ഇനി വരുന്നതാണ് സ്കിൽസ്. എന്തൊക്കെ കഴിവാണ് വേണ്ടത്? എസെൻഷ്യൽ അഡ്വക്കസി സ്കിൽസിൽ ഫസ്റ്റ് വരുന്നതാണ് പോളിസി അനാലിസിസ്. നമ്മൾ പറഞ്ഞു പോളിസിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം അല്ലെങ്കിൽ പോളിസി ആയിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താണ് ഈ പോളിസി, എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് വേണം, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പോളിസിയിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് എന്താണ് മാറ്റേണ്ടത്, അതെല്ലാം നമ്മൾ ഡെപ്തിൽ നമുക്ക് അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. അതിന്റെ സോഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ഫോഴ്സസ് എന്തൊക്കെയാണ്, അതിന്റെ അതിനകത്ത് അതിന്റെ അതിന്റെ മാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതാണ് പോളിസി അനാലിസിസ് എന്ന് പറയുന്നത്. ഗ്രൂപ്പ് ഫെസിലിറ്റേഷൻ എന്താണ്? Managing discussions and group dynamics. നമ്മളൊരു ഒരു ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കും നമ്മളടുത്ത് വരുന്നത്. അപ്പൊ അവർ അവരുടെ ഇടയിൽ തന്നെ പല അഭിപ്രായങ്ങളുള്ളവർ കാണും. അപ്പൊ ആ ഡൈനാമിക്സ്, അവരുടെ ഡൈനാമിക്സും അവരുടെ ഡിസ്കഷൻസും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് നല്ല സ്കില്ല് വേണം. പിന്നെ പബ്ലിക് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ആൾക്കാരെ കൂട്ടുക. നമ്മൾ റാലിയോ ഡെമോൺസ്ട്രേഷനോ പ്രൊട്ടസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അഡ്വക്കേസി മെത്തേഡൊക്കെ അഡോപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ആൾക്കാരെ വിളിച്ച് കൂട്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആൾക്കാരെ വിളിച്ച് കൂട്ടി അവരെ പങ്കെടുപ്പിക്കാൻ അല്ലെങ്കിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു സ്കില്ല് വേണം.
പിന്നെന്താ, കമ്മ്യൂണിക്കേഷൻ. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യവും ഇങ്ങനെ കൺസൈസ്, അതായത് നമ്മൾ വളരെ കൃത്യവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തിനാണ് നമ്മളിത് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വേണം. പിന്നെ നെഗോസിയേഷൻ. നെഗോസിയേഷൻ നമ്മൾ നേരത്തെ കോൺഫ്ലിക്റ്റ് അവോയ്ഡൻസിൽ പറഞ്ഞതാണ്. ഒരു ചർച്ച ഒരു ചർച്ച നടത്തി ഒരു രണ്ട് കൂട്ടർക്കും ഓക്കെ ആവുന്ന രീതിയിലുള്ള ഒരു എഗ്രിമെന്റിൽ എത്തിച്ചേരുക, അതാണ് നെഗോസിയേഷൻ എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം, നമ്മുടെ വ്യവസ്ഥയിലുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞ health care system, education system, ഇതിലൊക്കെ എന്തൊക്കെ ഫ്ലോസ് ആണുള്ളത്, എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളതെന്ന് അനലൈസ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കുക, അതാണ് സിസ്റ്റമാറ്റിക് അനാലിസിസ്. പിന്നെ മാനേജിങ് ക്ലയന്റ് റിയാക്ഷൻസ്. നമ്മളിപ്പം അഡ്വക്കേസി തുടങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പൊ എന്താ, ക്ലയൻസിന് അത് ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ റിയാക്ഷൻസ്, അവരുടെ ആങ്കർ ആയിക്കോട്ടെ, അവരുടെ ഫ്രസ്ട്രേഷൻ ആയിക്കോട്ടെ, അവർ നമ്മുടെ അടുത്തായിരിക്കും കാണിക്കുന്നത്. അപ്പൊ നമ്മളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ ഹാൻഡിൽ ചെയ്യാനും അവരെ സമാധാനിപ്പിക്കാനും ഒക്കെ ഉള്ള കഴിവ് നമുക്ക് വേണം. പിന്നെ understanding oppression, social and cultural factors. എന്തൊക്കെ കാരണം കൊണ്ടാണ് അടിച്ചമർത്തൽ ഉണ്ടാവുന്നത്? കാസ്റ്റ് കൊണ്ടാവാം, എഡ്യൂക്കേഷൻ്റെ കൊണ്ടാവാം. ഇപ്പൊ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് അവിടെ പ്ലേയിൽ വരുന്നത്, അടിച്ചമർത്തലിന് എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് കാരണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ നെറ്റ്വർക്കിംഗ് സ്കിൽസ്. ഇവിടെയും നെറ്റ്വർക്കിംഗ് സ്കിൽസ്, നമ്മൾ ഓർഗനൈസേഷനുമായിട്ടും ആൾക്കാരുമായിട്ടും ഒക്കെ പാർട്ട്ണർഷിപ്പ് ചെയ്ത് അവരുമായിട്ട് കൂടിച്ചേർന്ന് കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയും. അതിന് ആ കൊളാബറേഷൻ നടത്താനുള്ള അല്ലെങ്കിൽ അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം. പിന്നെ സ്ട്രാറ്റജിക് അലയൻസസ്. സ്ട്രാറ്റജിക് അലയൻസസ് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അഡ്വക്കസി. ഇപ്പൊ നേരത്തെ വാഷ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഒരു കമ്മ്യൂണിറ്റി അവരുടെ ഡ്രിങ്കിങ് വാട്ടറിന്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വാഷ് പോലുള്ള ഓർഗനൈസേഷനെ നമുക്ക് ഇവരുടെ കൂടെ നിർത്തി ഫൈറ്റ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യിപ്പിക്കാൻ നമുക്ക് ഈ വാഷ് എൻ ജി ഒ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റണം. നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ എന്താ, ആ നാഷണൽ ലെവലിൽ ഒരു ഇതിൽ നിൽക്കുന്ന നാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരു എൻ ജി ഒ കൂടെ വരുമ്പോഴത്തേക്ക് ഇവരുടെ എന്താണ് ഇവരുടെ ഫൈറ്റ് കുറച്ചും കൂടെ സ്ട്രെങ്തൻ ആവുകയല്ലേ ചെയ്യുന്നത്. അതാണ് സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത്. മാസ് മൊബിലൈസേഷൻ എന്താ, നമുക്ക് എപ്പോഴും നമ്മൾ ആൾക്കാർ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നത് നല്ലതിനാണ്. അതായത് റീച്ച് കിട്ടുന്നത് കൂടുതൽ ആൾക്കാർ ആ ഇഷ്യൂവിനെ പറ്റി അറിയുകയാണ് ചെയ്യുന്നത്. അപ്പം മാസ് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനും കൂടുതൽ ആൾക്കാരിലേക്ക് പ്രോബ്ലം കൂടുതൽ ആൾക്കാരുടെ ആൾക്കാരിലേക്ക് ഈ പ്രോബ്ലത്തിനോട്ട് ഉള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതാണ് മാസ് മൊബിലൈസേഷൻ എന്ന് പറയുന്നത്. ഇത്രയാണ് സ്കിൽസ് വരുന്നത്. ഇനി ചാലഞ്ചസ് എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മൾ ഏതൊരു ഇത് ചെയ്യുകയാണെങ്കിലും ഏതൊരു പ്രൊഫഷണൽ ആണെങ്കിലും അതിൻ്റെതായ ചാലഞ്ചസ് കാണും. അപ്പൊ ഈ അഡ്വക്കസി എന്ന് പറയുന്ന മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചാലഞ്ചസ് ആണ് സോഷ്യൽ വർക്കർ ഫേസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ആദ്യത്തത് time, energy and financial constraints. അതായത് ഈ അഡ്വക്കസി എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സ് അല്ല, നമ്മൾ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരു കാലതാമസം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അതിന് ഈ സോഷ്യൽ വർക്കറിന്റെ ഒരുപാട് ടൈമും എനർജിയും ചിലപ്പോൾ സോഷ്യൽ വർക്കറിന്റെ കയ്യിൽ നിന്ന് തന്നെ ആയിരിക്കും ഇതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ സോഷ്യൽ വർക്കർ തന്നെ ആയിരിക്കും എടുക്കേണ്ടി വരുന്നത്. അപ്പൊ അത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തേതാണ് മിസ്കോൺസെപ്ഷൻസ് ആൻഡ് ഫിയർ. നമ്മൾ നേരത്തെ കോൺഫ്ലിക്ട് അവോയ്ഡൻസിന്റെ കാര്യം പറഞ്ഞ പറഞ്ഞു നമ്മൾ ഉടനെ ചെന്നങ്ങ് എന്താണ് തർക്കിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നത്തിന് ഇപ്പൊ തന്നെ സൊല്യൂഷൻ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വഴക്കിടാനോ അല്ല ചെല്ലുന്നത്. അപ്പൊ ചില സമയത്തെങ്കിലും ഇവര് ഇത് ചെല്ലുമ്പോഴത്തേക്ക് അവർക്കൊരു പേടിയാണ്, ഇത് പ്രശ്നമാവോ വഴക്കാവോ ഒരു കൺഫ്രണ്ടേഷൻ, അതായത് എന്താണ് ഒരു ഏറ്റുമുട്ടലിന് ഇത് വഴിയൊരുക്കുമോ എന്നൊക്കെ ഉള്ളൊരു, അത് പിന്നെ പ്രൊഫഷണൽ സോഷ്യൽ വർക്കറിന്റെ പ്രൊഫഷണൽ ലൈഫിനെ ബാധിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു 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 പേടി കാര്യങ്ങളും കാരണം ഇത് അതൊരു ആ ഒരു പേടി കാരണം അതൊരു വലിയ ചലഞ്ച് ആയിട്ടാണ്. അതുകൊണ്ട് ഇവർ അഡ്വക്കസി എന്ന് പറയുന്ന മെത്തേഡ് അഡോപ്റ്റ് ചെയ്യത്തില്ല. അതൊരു രണ്ടാമത്തെ ചലഞ്ചാണ്. മൂന്നാമത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ചലഞ്ചസ് ഇൻ കൊയിലീഷൻ ബിൽഡിംഗ്. നമ്മൾ പറഞ്ഞല്ലോ നെറ്റ്വർക്കിങ്ങും ആൾക്കാർ അല്ലെങ്കിൽ എൻ ജി ഒസിനെയും ഗവൺമെന്റ് ഏജൻസീസിനെയും കൂടെ ഏർപ്പെടുത്തണം. അപ്പൊ അവരോട് സംസാരിക്കാൻ ചെല്ലുമ്പം ചിലപ്പോൾ അവർ ഇതിൽ താല്പര്യം കാണിക്കത്തില്ല, അവർക്ക് ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിക്കത്തില്ല, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം കാണിക്കത്തില്ല. അപ്പം അവ അവരുടെ ഒരു ഒരു എന്താ പറയാ അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ മെത്തേഡ് നമുക്ക് ക്യാരി ഔട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ചാലഞ്ചസ് ഇൻ കൊയിലീഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് എന്താ? Lack of institutional support. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് ചിലപ്പം സപ്പോർട്ട്, നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടണം എന്നില്ല. ചിലപ്പം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ കാണാൻ പോകുന്ന അതോറിറ്റി പവർഫുൾ ആയിട്ടുള്ള അതോറിറ്റി ആയിരിക്കും. അപ്പം അവരെ ഫൈറ്റ് ചെയ്യാൻ പേടിച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിൽക്കാൻ ആൾക്കാർ കുറവായിരിക്കും. അതാണ് ലാക്ക് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ട്. പിന്നെ preference for direct services over advocacy എന്ന് പറഞ്ഞാല് ഇപ്പം ഒരു ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഇരിക്കുന്നത്, അപ്പൊ അവർക്ക് വല്ലപ്പോഴും കുറച്ച് പൈസ കൊണ്ട് കൊടുക്കുക എന്നുള്ളതായിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. റാദർ തന്നെ അവർ എന്തുകൊണ്ട് ഈ സിറ്റുവേഷനിലായി, അവരെ ഈ സിറ്റുവേഷനിൽ നിന്ന് മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് മെനക്കെട്ട് നിൽക്കുന്നതിനെക്കാട്ടും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പൈസ കൊണ്ട് കൊടുക്കാനായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അതാണ് ഡയറക്റ്റ് സർവീസസ് ഓവർ അഡ്വക്കസി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് അഡ്വക്കസിയുടെ ചലഞ്ചസ് വരുന്നത്. ഇനി നമ്മൾ ഇപ്പൊ യൂണിറ്റ്സിലെ കണ്ടന്റ് എല്ലാം കഴിഞ്ഞു. നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ട്രെയിനിങ്ങിൻ്റെതാണ് അടുത്ത ചാലഞ്ച് വരുന്നത്. അതായത് social work education does not adequately equip students with practical advocacy skills, leading to lack of confidence. അപ്പം നമുക്ക് എഡ്യൂക്കേറ്റ് ആയിട്ടുള്ള ട്രെയിനിങ്, നമുക്ക് എന്ത് കാര്യം ചെയ്യാനാണെങ്കിലും നമുക്ക് അങ്ങ് ഇറങ്ങി ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അതിനൊരു ട്രെയിനിങ് വേണം ബേസിക്കലി അല്ലേ. അതായത് നമുക്ക് എങ്ങനെ എങ്ങനെ അത് അപ്ലൈ ചെയ്യണം എന്നുള്ളതിനൊക്കെ നമുക്കൊരു ട്രെയിനിങ് കിട്ടണം. ഇതെങ്ങനെ അപ്ലൈ ചെയ്യണം, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, ചലഞ്ചസ് വരുമ്പോൾ എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ സ്കിൽസ് നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതിനൊക്കെ നമുക്കൊരു ട്രെയിനിങ് കിട്ടണം അല്ലെ. അങ്ങനെ അങ്ങനെ ഒരു എന്താ ടൈലർ മെയ്ഡ് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ട്രെയിനിങ്, അഡ്വക്കസി എങ്ങനെ ക്യാരി ഔട്ട് ചെയ്യണം എന്നുള്ള ട്രെയിനിങ് കിട്ടാത്തതും ഒരു ചാലഞ്ചാണ്. Need for long term commitment and strategy. ഇപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു കാലതാമസമുള്ള ഒരു പ്രോസസ്സാണ് അഡ്വക്കസിയുടെ മെത്തേഡ്. അത് നമുക്ക് കുറേ സമയം എടുക്കും. അപ്പൊ പേഷ്യൻസ് വേണം, പേഴ്സിസ്റ്റൻസ്. നമ്മൾ അതിനകത്ത് തന്നെ അതിനകത്ത് തന്നെ നമ്മൾ കുറെ നാള് നമ്മുടെ ടൈമും എനർജിയും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഗവൺമെന്റിന്റെ സ്ട്രക്ചേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ അനലൈ അനലൈസ് ചെയ്യുന്ന ക്രിട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ടൈം ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്, നല്ല രീതിയിൽ സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അഡ്വക്കസിയുടെ മെത്തേഡ്. അപ്പൊ എല്ലാവർക്കും ആ ഒരു ഇത്രയും ലോങ് ടേം കമ്മിറ്റ്മെന്റിൽ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ എല്ലാവർക്കും അവർക്ക് എന്താ നാളെ തന്നെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ അർജന്റ് പ്രശ്നമാണെങ്കിൽ ഇത്രയും സമയമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ കാണത്തില്ല. അപ്പൊ ഈ ഇതാണ് നാലാമത്തെ ചലഞ്ചായിട്ട് വരുന്നത്. ഇത്രയും ചലഞ്ചസ് ആണ് ഉള്ളത് അഡ്വക്കസിയുടേത്. ഇനി നമ്മൾ നോക്കാൻ പോണേന്ന് പറഞ്ഞാല് സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിൽ ആദ്യം തന്നെ വരുന്നത് ഒബ്ജക്റ്റീവ്സും സ്ട്രാറ്റജീസും ആണ്. ഒബ്ജക്റ്റീവ്സ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി, നാല് ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്. നമ്മൾ പോളിസി ചേഞ്ച് ചെയ്യുന്നത്, പിന്നെ അതർവൈസ് കിട്ടാത്ത റിസോഴ്സസ് കിട്ടുന്ന, അങ്ങനെ നാല് പോയിന്റ്സ് ഉണ്ടായിരുന്നു ഒബ്ജക്റ്റീവ്സിന്റെ. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിന്റെ ഒരു എക്സാമ്പിൾ എക്സാമ്പിളും കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ലത്. പിന്നെ സ്ട്രാറ്റജീസ് എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എത്ര സ്ട്രാറ്റജീസ് ഉണ്ട്? നമ്മൾ പതിനാല് സ്ട്രാറ്റജീസ് ഉണ്ട് അല്ലെ. ഈ പതിനാല് സ്ട്രാറ്റജീസും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലിൽ ഒരുമിച്ചാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടിട്ട് എക്സാമ്പിൾ കൂടെ കൊടുത്തത്. നിങ്ങൾക്ക് എക്സാമ്പിൾ കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത് ചോദിച്ചേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലെ എക്സാമിനാണ് ഇത് ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും ദാ ഒബ്ജക്റ്റീവ്സ്. അപ്പൊ ഒബ്ജക്റ്റീവ്സ് ഇമ്പോർട്ടന്റ് ആണ്. നാലെണ്ണം നാലെണ്ണം എക്സാമ്പിൾ വെച്ച് തന്നെ പഠിക്കുക. അപ്പൊ അതാകുമ്പോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നുള്ളത് ചാലഞ്ചസ്. ചാലഞ്ചസ് ഇപ്പൊ നമ്മൾ പഠിച്ചു. എത്ര എണ്ണം ഉണ്ടായിരുന്നു? നമ്മളിതാ ഇവിടം വരെ പഠിച്ചു. എത്ര എണ്ണം ഉണ്ട് ഇത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് ചാലഞ്ചസ്. അതുമെല്ലാം എന്താണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതുക. നിങ്ങൾ എഴുതുമ്പോൾ പോയിന്റ് ആയിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. അതാകുമ്പം നോക്കുന്നവർക്ക് പെട്ടെന്ന് നിങ്ങളെ നിങ്ങളുടെ അതിനകത്ത് കണ്ടന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് മനസ്സിലാവും. പോയിന്റ് ആയിട്ട് എഴുതാൻ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ നല്ലത്. പിന്നുള്ളത് സ്പെസിഫിക് സ്കിൽസ് എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. ഇവിടെ പഠിച്ചു, നമ്മൾ എത്ര സ്കിൽസ് പഠിച്ചു? ഇവിടെ തൊട്ട് നമ്മൾ policy analysis, group facilitation, mobilisation, communication, negotiation, client reaction, systematic analysis, networking, mass mobilisation, ഇത്രയും സ്കിൽസ് ഉണ്ട്. അപ്പൊ ഇതുമെല്ലാം അതിനകത്ത് ഒരുമിച്ചാണ് കൊടുത്തേക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കൊടുത്തത്. പിന്നെന്താ വരുന്നത്? പിന്നുള്ളത് purpose of advocacy. Purpose of advocacy നമ്മൾ ആ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ്റെ അത് പഠിച്ചു, ഹാരാസ്മെന്റ് ഒഴിവാക്കാൻ, അവയർനെസ് കൊടുക്കാൻ, അങ്ങനെ നമ്മൾ കുറെ കണ്ടന്റ് പഠിച്ചായിരുന്നു. രണ്ട് സ്ലൈഡിലോളം പേർപ്പസ് ഉണ്ടായിരുന്നു അഡ്വക്കസിയുടെ. അതിനകത്ത് ഇതേപോലെ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവർക്ക് പോളിസി മേക്ക് ചെയ്യാൻ, അങ്ങനെ കുറെ പേർപ്പസ് ഉണ്ട് അതിനകത്ത്. അപ്പൊ അതുമെല്ലാം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. ഇത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ അപ്പൊ അഡ്വക്കസി എന്ന് പറയുന്ന യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് സെക്കൻഡ് യൂണിറ്റുമായിട്ട് കാണാം. ബൈ.